സയ്യിദ് അബ്ബാസ് അലി തങ്ങൾ നയിക്കും S K S S എഫിൻ പടയണി കുതിക്കും. സുന്നികൾക്കിന്നഭിമാന യുവതയിതാ, സുഹൃതമാം വീശൽ പാടി കുതിക്കുന്നിതാ. സയ്യിദ് അബ്ബാസ് അലി തങ്ങൾ നയിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത കേരള ഇസ്ലാമിക് ക്ലാസ്റൂം ഓൺലൈൻ ശ്രോതാക്കൾക്കും റേഡിയോ പ്രേക്ഷകർക്കും S K I C R news ടൈമിലേക്ക് സ്വാഗതം. ന്യൂസ് ടൈമിൽ വാർത്തകളുമായി BAHARAIN ഇൽ നിന്നും കെ എം എസ് മൗലവി THIRUR. കാന്തപുരത്തിന്റെ online channel K M I C വാസ്തവവിരുദ്ധമായ വാർത്തകളും തെറ്റിദ്ധാരണകളും പരത്തി വ്യാജകേശത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ പച്ചയായ കളവുകൾ പ്രചരിപ്പിക്കുന്നു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസകളിൽ നിന്ന് പരീക്ഷാ ഫീസിനത്തിൽ അമിതമായ ഫീസ് പിരിച്ചെടുക്കുന്നു എന്നാണ് ആരോപണം. ഒന്നാം ക്ലാസ്സിൽ നിന്ന് നൂറ്റിപ്പത്ത് രൂപയാണെങ്കിൽ ഒൻപതാം ക്ലാസ്സിൽ നിന്ന് നൂറ്റി എഴുപത് രൂപയാണ് ഫീസിനത്തിൽ ഈടാക്കുന്നത് എന്നാണ് കളവ് മാത്രം ശീലമാക്കിയ നേതാവിന്റെ അനുയായി തട്ടിവിട്ടത്. K M I C news reader Jaleel മടവൂരിന്റെ news റിപ്പോർട്ടിലേക്ക്.
ചേളാരി മദ്രസകളിൽ ഒന്നാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്ന പരീക്ഷാ ഫീസിന്റെ കണക്ക് ഇന്നലെ K M I C news പുറത്തുവിട്ടിരുന്നു. ഒന്നാം ക്ലാസ്സിൽ നൂറ്റി പത്ത് രൂപയാണ് ഫീസെങ്കിൽ ഒൻപതാം ക്ലാസ്സിൽ നൂറ്റി എഴുപത് രൂപയാണ് ഫീസ്.
എന്നാൽ ഉസ്താദിനെ പോലും വെല്ലുന്ന രീതിയിലാണ് കളവുകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി കാരന്തൂരികൾ മുൻകൂട്ടി പറഞ്ഞു പഠിപ്പിച്ചത് പ്രകാരം ഒരു രക്ഷിതാവിനെ ക്ലിപ്പിങ്ങിന് വേണ്ടി ഉപയോഗിച്ചത്. യഥാർത്ഥത്തിൽ പരീക്ഷാ ഫീസ് ഇനത്തിൽ എത്രയാണ് ഈടാക്കുന്നത് എന്ന് അറിയാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മാനേജർ എം എ ചേളാരിയെ കാരന്തൂരികൾ തന്നെ വിളിച്ചപ്പോൾ ഉസ്താദ് വ്യക്തമായ മറുപടിയും നൽകി. കെ എം ഐ സി കള്ളവാർത്തയ്ക്ക് വേണ്ടി എം എ ചേളാരിയെ വിളിച്ചപ്പോൾ
ജമിയത്തുൽ മുഅല്ലിമീൻ മാനേജർ എം എ ചേളാരിക്ക് ബന്ധപ്പെട്ടപ്പോൾ കിട്ടിയ മറുപടി എന്താണെന്ന് നോക്കാം.
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
മനസ്സിലാകുന്നു.
എം എ ചേളാരി അല്ലേ?
അതെ.
പിന്നെ നിങ്ങൾ അല്ലേ ജമിയത്തുൽ മുഅല്ലിമിന്റെ മാനേജർ?
ആ.
പിന്നെ മദ്രസയിൽ എത്രയാണ് ഇപ്പൊ ഫീസ്? പരീക്ഷാ ഫീസ് എത്രയാണ്
ഏ ഏ
മദ്രസകളിൽ ഇപ്പൊ എത്രയാണ് പരീക്ഷാ ഫീസ്?
പരിശോധിച്ചതിന്റെ സർക്കുലറൊക്കെ റേഞ്ചുകൾക്ക് അയച്ചിട്ടുണ്ടല്ലോ.
എങ്ങനെ?
റേഞ്ചുകൾക്കും മദ്രസകൾക്കൊക്കെ സർക്കുലർ അയച്ചിട്ടുണ്ടല്ലോ.
ഓഫീസിലേക്ക് വിളിച്ചപ്പോ പല ഇപ്പൊ മദ്രസകളിൽ നിന്ന് പല ഓരോ ക്ലാസ്സുകളിൽ നിന്ന് നൂറ്റിപ്പത്ത്,
അതെ, ഓരോ ക്ലാസ്സുകൾക്ക് ഇത്ര ഫീസ് എന്ന് പറഞ്ഞിട്ട് അയച്ചിട്ടുണ്ടല്ലോ.
ആ നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്, നൂറ്റി അൻപത്, നൂറ്റി എഴുപത് തോതിലാണ് വാങ്ങുന്നത്.
അതൊന്നും അതൊന്നും അയച്ചിട്ടില്ല കേട്ടോ.
അല്ല, എങ്ങനെ?
അതൊന്നും ഇവിടെ അയച്ചിട്ടില്ല. അവർക്ക് സർക്കുലർ അവിടെ റേഞ്ചിൽ കാണാം. അത് എത്രയൊന്ന് ചോദിക്കുക, എന്നിട്ട് പറയും കേട്ടോ.
അല്ല, ഞാൻ ഓഫീസിലേക്ക് വിളിച്ചപ്പം നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നിന്നൊക്കെ വാങ്ങുന്നത് നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്, നൂറ്റി അമ്പത്, നൂറ്റി എഴുപത് തോതിലാണ്. എത്രയാണ് ശരിക്കും?
ആ, ഇല്ല, ഒന്നാം ക്ലാസ്സിൽ ഇരുപത്തഞ്ച് റുപ്യ.
ഒന്നാം ക്ലാസ്സിൽ.
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ നടക്കുന്ന പരീക്ഷയുടെ ഫീസും അനുബന്ധ വിഷയങ്ങളും സർക്കുലർ വഴി റേഞ്ച് മുഖേന യഥാസമയം മദ്രസകളിൽ എത്തിക്കാറുണ്ട്. ഒന്നാം ക്ലാസ്സിൽ നിന്ന് ഇരുപത്തി അഞ്ച്, രണ്ടിൽ നിന്ന് നാൽപ്പത്തി അഞ്ച്, മൂന്ന് നാല് ക്ലാസ്സുകളിൽ നിന്ന് അറുപത്, അഞ്ചാം ക്ലാസ്സിൽ നിന്ന് അൻപത്, ആറാം ക്ലാസ്സിൽ നിന്ന് എഴുപത്തി അഞ്ച്, ഏഴാം ക്ലാസ്സിൽ നിന്ന് അറുപത്, എട്ട് ഒൻപത് ക്ലാസ്സുകളിൽ നിന്ന് തൊണ്ണൂറ്, പത്താം ക്ലാസ്സിൽ നിന്ന് അറുപത്, പ്ലസ് വണ്ണിൽ നിന്ന് തൊണ്ണൂറ്, പ്ലസ് ടുവിൽ നിന്ന് എൺപത് രൂപ വീതവുമാണ് ചേളാരി സെൻട്രൽ കൗൺസിൽ ഓഫീസിൽ എത്തിക്കേണ്ടത്. എന്നാൽ ഇതിനു പുറമെ ചെറിയ സംഖ്യകൾ റേഞ്ച് തീരുമാനമനുസരിച്ച് കൂട്ടി വാങ്ങാറുണ്ട്. ഇങ്ങനെയുള്ള പൈസ ഈടാക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ക്ഷേമനിധി ബാഡ്ജ്, ജില്ലകളിലെ കലാസാഹിത്യ മത്സരം, S B V fund, range പ്രവർത്തന ഫണ്ട് തുടങ്ങിയവയിലേക്കാണ്. ഇത്തരത്തിലുള്ള വളരെ ചെറിയ സംഖ്യകളെയാണ് കാരന്തൂരികൾ വലിയ സംഖ്യകളാക്കി ജനങ്ങളിൽ വസ്വാസുണ്ടാക്കാൻ ഉപയോഗപ്പെടുത്തുന്നത്. നിരന്തരം കളവുകൾ മാത്രം പ്രചരിപ്പിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന K M I C room ഇതിനു മുമ്പ് സുപ്രഭാതം പത്രത്തിന് നേരെ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയും എന്നാൽ അതേ സുപ്രഭാതത്തിൽ നിന്ന് ഒരു വള്ളിപുള്ളി പോലും തെറ്റാതെ വായിക്കുകയും ചെയ്തപ്പോൾ കെ എം ഐ സിയുടെ ന്യൂസ് മോഷണം S K I C R news time കൈയോടെ പിടികൂടിയിരുന്നു. ഇതിനുശേഷം വീണ്ടും കള്ളവാർത്തയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കെ എം ഐ സി. എന്നാൽ ഹിമാലയൻ തട്ടിപ്പുകൾ നടത്തി കുപ്രസിദ്ധരായ എ പി വിഭാഗം ഫീസ് വിവാദമാക്കുമ്പോൾ ജനങ്ങൾ ചോദിക്കുകയാണ്, കമാലിയ, ക്രസന്റ് സിമന്റ്, ആട്, തേക്ക്, മാഞ്ചിയം, ദന്ത ഹോസ്പിറ്റൽ, തിരുവനന്തപുരം റെസ്റ്റ് ഹൗസ്, മുടിപ്പള്ളി ഇതിനെല്ലാം പിരിച്ച കോടിക്കണക്കിന് രൂപ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളായി ഇത് അവശേഷിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടുതൽ വാർത്തകളും അയക്കുക. S K I C R S K S S F dot news at Gmail dot com. കൂടുതൽ സംഘടനാ വാർത്തകൾക്ക് സന്ദർശിക്കുക W W W dot S K S S F news dot com. ഇൻഷാ അള്ളാ നാളെ വീണ്ടും ഇതേ സമയം സമസ്ത കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ പ്രതീക്ഷിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.